വണ്ടൂരിൽ നടക്കുന്ന മലപ്പുറം ജില്ലാ സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് മേഖലയിലെ ഭക്ഷണം കൈകാര്യം ചെയ്യുന്ന മുഴുവൻ കടകളും കേന്ദ്രീകരിച്ച് പൊതുജനാരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. തിരുവാലി ഹെൽത്ത് ബ്ലോക്കിന് കീഴിലെ മുഴുവൻ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. സ്ഥാപനങ്ങളുടെ ലൈസൻസ്, പൊതുശുചിത്വം, ജീവനക്കാരുടെ ഹെൽത്ത് കാർഡ്, മാലിന്യ സംസ്കരണം തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കുകയും വീഴ്ച കണ്ടെത്തിയവർക്ക് നോട്ടീസും ഫൈനും നൽകുകയും ചെയ്തു. കലോത്സവത്തോടനുബന്ധിച്ച് ഭക്ഷണം കൈകാര്യം ചെയ്യുന്ന താൽക്കാലിക സ്ഥാപനങ്ങൾക്ക് ആരോഗ്യവകുപ്പിന്റെ മുൻകൂർ അനുമതി വാങ്ങണമെന്നും ബ്രാൻഡഡ് അല്ലാത്ത ഐസ്, ഐസ് ഉൽപ്പന്നങ്ങൾ എന്നിവ പൂർണ്ണമായും നിരോധിച്ചതായും കലോത്സവം കഴിയുന്നതുവരെ ശക്തമായ തുടർ പരിശോധനകളും നടപടികളും ഉണ്ടാകും.
വണ്ടൂര് നടക്കുന്ന ജില്ലാ കലാമേളയുടെ ഭാഗമായിട്ടുള്ള ആരോഗ്യവകുപ്പിന്റെ പരിശോധനയാണ് ഇന്നു മുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, 18-ാം തീയതി മുതൽ 22-ാം തീയതി വരെയാണ് വണ്ടൂർ വെച്ച് 16ഓളം സ്റ്റേജുകളിലായിട്ടാണ് പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വലിയ ഗ്രൂപ്പ് ആളുകളും കുട്ടികളും പങ്കെടുക്കുന്ന പരിപാടിയാണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലുടനീളം നടന്നുകൊണ്ടിരിക്കുക ആ 18-ാം തീയതി മുതൽ 22-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ. ഇവരെല്ലാം കൂടുതൽ ആശ്രയിക്കുന്നത് നമ്മുടെ ഹോട്ടലുകളും കൂൾ ബാറുകളും ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ ഇന്നു മുതൽ നമ്മൾ നടത്തുന്ന പരിശോധനയിൽ എല്ലാ കൂൾ ബാറുകളും ഹോട്ടലുകളും കൃത്യമായ ആരോഗ്യവകുപ്പിന്റെ മാനദണ്ഡങ്ങൾ മുഴുവനായി പാലിച്ചുകൊണ്ട് മാത്രമേ പ്രവർത്തിക്കാവൂ എന്നുള്ള സന്ദേശമാണ് കൊടുക്കുന്നത്. മാത്രമല്ല, വെള്ളം കൊടുക്കുന്ന സമയത്ത് അതിലുപയോഗിക്കുന്ന ഐസ് ബ്രാൻഡഡ് ആയിട്ടുള്ള ക്യൂബുകൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുകയുള്ളൂ. ജ്യൂസ് അടിക്കുകയാണെങ്കിൽ മിനറൽ വാട്ടറിലെ വെള്ളം മാത്രം ഉപയോഗിച്ചുകൊണ്ടായിരിക്കണം ജ്യൂസ് അടിക്കേണ്ടത്. ഹെൽത്ത് കാർഡ് ഉൾപ്പെടെയുള്ള കുടിവെള്ളം പരിശോധിച്ച സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കടകളും ഹോട്ടലുകളും മാത്രം ഈ സമയത്ത് ഇവിടെ ഇത്തരത്തിലുള്ള കച്ചവടം നടത്തിയാൽ മതി എന്നാണ് നമ്മുടെ തീരുമാനം. കാരണം നമുക്കറിയാം, കണ്ണൂര് നടന്ന സംഭവം ഉൾപ്പെടെ ഹെപ്പറ്റൈറ്റിസ് ഔട്ട്ബ്രേക്ക്, മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ കലാമേളയുടെ ഭാഗമായി ഒരു കാരണവശാലും ഒരു കടയിൽ നിന്ന് പോലും അത്തരത്തിലൊരു സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യരുത് എന്നുള്ള രീതിയിലാണ് പരിപാടികൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. മാത്രമല്ല, 18-ാം തീയതി മുതൽ 22-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ വണ്ടൂർ ബ്ലോക്കിന് കീഴിലുള്ള മറ്റു പഞ്ചായത്തുകളിലെ മുഴുവൻ ഹെൽത്ത് ഇൻസ്പെക്ടർമാരെയും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരെയും മാറി മാറി നമ്മൾ ഓരോ ദിവസവും ഡ്യൂട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. രാത്രി ഉൾപ്പെടെ ഷിഫ്റ്റ് ആയിക്കൊണ്ട് ഡ്യൂട്ടി കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ മാനദണ്ഡങ്ങൾ കർശനമായും വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ കൂൾ ബാറുകളും ഹോട്ടലുകളും കൃത്യമായി പാലിച്ചിരിക്കണം. അല്ലെങ്കിൽ കർശനമായ നടപടികളും കടകൾ അടയ്ക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളും ഉണ്ടാവുമെന്ന് കൂടി ഈ സമയത്ത് അറിയിക്കുകയാണ്. നമ്മുടെ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ ഈ കലാമേളയുമായി ബന്ധപ്പെട്ട് ബ്രാൻഡഡ് അല്ലാത്ത ഐസ് ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ വിൽക്കുന്നത് കർശനമായി നമ്മൾ നിരോധിക്കുകയാണ്. ഒരുപാട് പെട്ടികളുമായിട്ടും സൈക്കിളിലും ഉൾപ്പെടെയുള്ള ഒരു തരത്തിലുള്ള കച്ചവടങ്ങളും ഐസുമായി ബന്ധപ്പെട്ടതോ കുലുക്കി സർബത്ത് പോലെയുള്ള പാനീയങ്ങളോ അത്തരത്തിലുള്ള എല്ലാം സിപ്പപ്പുകൾ ബ്രാൻഡഡ് അല്ലാത്ത എല്ലാം ഒരു കാരണവശാലും വിൽക്കാൻ പാടുള്ളതല്ല എന്നുള്ളത് വണ്ടൂർ ബ്ലോക്ക് മെഡിക്കൽ ഓഫീസറുടെ പ്രത്യേക അറിയിപ്പാണ്. പിന്നെ പുതിയ ഏതെങ്കിലും സ്ഥാപനങ്ങൾ ഈ കലാമേളയുടെ ഭാഗമായിട്ട് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ എന്തെങ്കിലും സ്ഥാപനങ്ങൾ തുറക്കുകയാണെങ്കിൽ അത് ആരോഗ്യവകുപ്പിന്റെ അനുമതിയോടുകൂടി മാത്രമേ അത് തുറക്കാൻ പാടുകയുള്ളൂ കൂടി എന്ന് ഈ സമയത്ത് അറിയിക്കുക.
പരിശോധനയ്ക്ക് health supervisor Sreejith Ambarkattu, health inspector Shiji, ജെമാരായ ജസീർ, ജിതേഷ്, വിശ്വജിത്ത്, കിഷോർ, അനിൽ, ജിതിൻ, doctor Neeraj എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.